എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്ന ഒരു റെസിപ്പിയാണ്. ഇന്നത്തെ ഈ ചിക്കന് ഗ്രീൻ കളറിലുള്ള ഒരു മസാലക്കൂട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അതിന് വേണ്ട സാധനങ്ങൾ: ചിക്കൻ, പുതിനയില, മല്ലിയില, പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി. ഇതുകൂടാതെ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല, ഉപ്പ്, തൈര്, നാരങ്ങനീര്. മിക്സിയുടെ ജാറിലേക്ക് എടുത്തു വെച്ച പുതിന ഇലയും മല്ലിയിലയും കറിവേപ്പിലയും ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മുടെ എരിവിനാവശ്യമായ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇത് നല്ല എരിവുള്ള പച്ചമുളകാണ്. കൂടാതെ ചിക്കനിലേക്ക് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് മൂന്നെണ്ണമേ എടുക്കുന്നുള്ളൂ. കൂടാതെ വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്ത് ഇത് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ചിക്കനിലേക്ക് പൊടികളിട്ട് മസാലക്കൂട്ട് ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, കുറച്ച് കുരുമുളക് പൊടി. അരച്ചെടുത്ത മസാലക്കൂട്ട് എരിവുണ്ട്, അതുകൊണ്ട് കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഒരു നാരങ്ങയുടെ നീര്, ഒരു ടേബിൾ സ്പൂൺ തൈര്, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി അരച്ചെടുത്ത മല്ലിച്ചപ്പ്, പുതിന, പച്ചമുളക് കൂട്ടുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. 4-5 ടീസ്പൂൺ ഇട്ട് ചിക്കൻ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം ബാക്കിയുള്ളതും കൂടി ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇനി ഇതിൽ മസാല പിടിക്കാൻ വേണ്ടി നമ്മുടെ സമയത്തിനനുസരിച്ച് 1-2 മണിക്കൂർ മാറ്റിവെക്കാം. ചിക്കൻ പൊരിച്ചെടുക്കുന്നത് വെളിച്ചെണ്ണയിലാണ്. എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ചിക്കൻ ഓരോന്നായി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളൊക്കെ പല രീതിയിലും ചിക്കൻ പൊരിച്ചെടുക്കാറുണ്ട്. ഈ മസാല കൂട്ട് ചേർത്ത ചിക്കൻ എണ്ണയിലേക്കിട്ട് മൂത്ത് വരുമ്പോൾ മല്ലിച്ചപ്പിൻ്റെയും പുതിനയുടെയും നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. അതിൻ്റെ സ്മെല്ല് മൂക്കിൽ കടിക്കുമ്പോൾ അപ്പോഴേ കഴിക്കാൻ തോന്നും. ചെറു ചൂടോടെ പൊരിച്ചെടുത്തത് കഴിച്ചാൽ പാത്രം കാലിയാകുന്നത് അറിയൂല. ഇനി ചിക്കൻ മറിച്ചിട്ട് കൊടുക്കാം.
നമ്മൾ എപ്പോഴും ചെയ്യുന്ന മസാല കൂട്ടൊന്ന് മാറ്റി പിടിച്ച് ഇടയ്ക്കൊന്ന് ഇതുപോലെ ഒന്ന് മസാല ഉണ്ടാക്കി ഫ്രൈ ചെയ്തെടുക്കുക. അങ്ങനെ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റിയായ ഒരു ചിക്കൻ ഫ്രൈ ആണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രുചിയാർന്ന ഈ ചിക്കൻ ഫ്രൈ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തി ആളെന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.